വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തുന്ന വ്യാപാരി സംരക്ഷണ ജാഥയ്ക്ക് ചാവക്കാട് ഉജ്ജ്വല സ്വീകരണം നൽകി.
ഇന്ന് രാവിലെ തൃശൂരിൽ നിന്ന് 250-ഓളം ബൈക്കുകളുടെയും കാറുകളുടെയും അകമ്പടിയോടെ തുടങ്ങിയ ജാഥ വൈകിട്ട് 4:30-ഓടെ ചാവക്കാട് എത്തിച്ചേർന്നു. തുടർന്ന് പൂക്കാവടി, പഞ്ചവാദ്യം, കോൽക്കളി എന്നിവയുടെ അകമ്പടിയോടെ ജാഥ ക്യാപ്റ്റൻ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര, ജാഥ കോർഡിനേറ്റർ ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് എന്നിവരെ സ്വീകരിച്ചു. സംസ്ഥാന സെക്രട്ടറി ബാബു കോട്ടയിൽ മുഖ്യപ്രഭാഷണം നടത്തി. സ്വീകരണ യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവാസി മേച്ചേരി, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എ അസി, സംസ്ഥാന ട്രഷറർ ദേവരാജൻ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞവു ഹാജി, സംസ്ഥാന vice president Jacob, senior vice president Peringamala Ramachandran, വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സുബൈദ നസീർ, യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകര, ജില്ലാ സെക്രട്ടറി ലൂക്കോസ് തലക്കോട്ടൂർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോർജ് മണ്ണുമ്മൽ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോജി തോമസ്, നിയോജകമണ്ഡലം ട്രഷറർ സേതുമാധവൻ, ജില്ലാ സെക്രട്ടറി ഭാഗ്യനാഥൻ തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരികളെ ദ്രോഹിക്കുന്ന സർക്കാരിന്റെ നടപടികളിൽ പ്രതിഷേധിച്ച് ജനുവരി 29-ന് കാസർഗോഡ് നിന്നാരംഭിച്ച ജാഥ ഫെബ്രുവരി 13-ന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ സമാപിക്കും. CCTV news, Chavakkad.